1250 വോട്ടുകൾക്ക് വടകരയിൽ മുന്നിൽ.
3018 വോട്ടുകളുടെ ലീഡ് തൃശ്ശൂരിൽ എന്നുള്ളത് അത്ര ചെറിയ കണക്കല്ല. ആദ്യഘട്ടത്തിൽ സുനിൽകുമാർ മുന്നിൽ നിന്നു. സുനിൽകുമാർ മുന്നിൽ നിന്നെങ്കിലും അവിടെ സുരേഷ് ഗോപിയുടെ തിരിച്ചുവരവ് കാണാം. എന്നാൽ നോക്കൂ, ദേശീയ തലത്തിൽ 265 ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി, തൃശ്ശൂരിൽ സുരേഷ് ഗോപി.
വടകരയിലെ ഷാഫി പറമ്പിലിന്റെ തേരോട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. 1250 വോട്ടുകൾക്ക് വടകരയിലെ ഷാഫി പറമ്പിൽ മുന്നിൽ നിൽക്കുന്നു.
രണ്ടേ രണ്ട് ഇടങ്ങളിൽ മാത്രമാണ് 10,000 ലീഡ് ഉയർന്നിരിക്കുന്നത്. കൊല്ലത്തും ഇടുക്കിയിലുമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളും ഇനി തിരിഞ്ഞു നോക്കാനില്ല. കൊല്ലത്തും ഇടുക്കിയിലും UDFന്റെ ആധിപത്യം.
ലീഡ് നില 1000. തിരുവനന്തപുരത്ത് ശശി തരൂർ 1003 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ 200 വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂർ 1003 വോട്ടുകൾക്ക് ലീഡ് നില.
ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾ നോക്കുവിൻ, ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന നീലനിറം 265 ഇടങ്ങളിൽ rahul gandhi കൊണ്ട മഞ്ഞിനും കൊണ്ട വെയിലിനും കൊണ്ട മഴയ്ക്കും ഇതാ ഇന്ത്യ വോട്ടിടുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ എന്ന പ്രതീക്ഷയ്ക്ക് ഇന്ത്യ കൊടുക്കുന്ന വോട്ടായി സീറ്റായി മാറുമോ എന്നതാണ് ചോദ്യം. 265 ഇടങ്ങളിൽ ഇതാ കേവല ഭൂരിപക്ഷത്തിന് കേവലം 7 സീറ്റുകൾ അകലെ നിൽക്കുന്നു രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും. 265 ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി, 232 ഇടങ്ങളിൽ NDA.
കോട്ടയത്ത് ഇഞ്ചോടിഞ്ചാണ്. തോമസ് ചാഴികാടൻ ഇപ്പോൾ 200 വോട്ടിന് ലീഡ് ചെയ്യുകയാണ്. ഇടുക്കിയിൽ ഡീന്റെ ലീഡ് തുടരുന്നു 16,794-ലേക്ക്.
തരൂർ എത്ര മനോഹരമാണ് തരൂർ. 1000-ലധികമാണ് വിശ്വപൗരന്റെ ലീഡ്. 1000-ലധികമായി ലീഡ് നില തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഒരു 20-20 മത്സരം പോലെ അവസാന നിമിഷത്തിലെ സൺറൈസേഴ്സ് ഹൈദരാബാദ് എങ്ങനെയാണോ വിജയം കൊയ്തത്, സമാനമായ രീതിയിലുള്ള വിജയം. റോയൽ ചലഞ്ചേഴ്സിലുള്ള പരാജയം പോലെ ഇതാ റോയലായി വരുന്നു ശശി തരൂർ, റോയലായി വരുന്നു.
സുരേഷ് ഗോപി 3018. സുരേഷ് ഗോപി 3018-ന് മുന്നിൽ.
കണ്ണൂരിൽ 38 വോട്ടുകളായി UDFന്റെ കെ സുധാകരന്റെ ലീഡ് കുറഞ്ഞിരിക്കുന്നു. കണ്ണൂരിൽ 38 വോട്ടുകളായി UDFന്റെ കെ സുധാകരന്റെ ലീഡ് കുറഞ്ഞിരിക്കുന്നു.
അരേ ബാപ്പു, നിങ്ങളുടെ ആത്മത്യാഗത്തിനിതാ ഇന്ത്യ മുന്നണിക്ക് വോട്ടും സീറ്റും കിട്ടുന്നു 265 ഇടങ്ങളിൽ. പ്രിയപ്പെട്ട rahul gandhi, നിങ്ങൾ നടന്ന വഴികളിൽ, നിങ്ങൾ നടന്ന യാത്രയ്ക്ക് ഇതാ കൂലി കിട്ടുന്നു. 265 ഇടങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ലീഡ്. ഇത് ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികളുടെ ലീഡ്, ഇത് ഇന്ത്യ മുന്നണിയുടെ ലീഡ്. രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയും അഖിലേഷ് യാദവിന്റെയും മമതാ ബാനർജിയുടെയും സീതാറാം യെച്ചൂരിയുടെയും ലീഡ്. 265 ഇടങ്ങളിൽ ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു. 232 ഇടങ്ങളിൽ മാത്രം. ഇതാദ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ NDA പിന്നിലേക്ക് പോവുകയും ഇന്ത്യ മുന്നണി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു.
മലപ്പുറത്ത് ET Muhammad Basheer 11,037 വോട്ടുകളായി ലീഡ് ഉയർത്തിയിരിക്കുന്നു. കണ്ണൂരിൽ കെ സുധാകരന്റെ ലീഡ് 38 വോട്ടായി കുറഞ്ഞിരിക്കുന്നു. കോട്ടയത്ത് ഇഞ്ചോടിഞ്ചാണ്. തോമസ് ചാഴിക്കാടൻ 200 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ശശി തരൂർ 1003 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഇടുക്കിയിലെ ഡീൻ 10,000 കടത്തിയിരിക്കുന്നു ലീഡ്.
മാവേലിക്കരയിൽ UDF 2 വോട്ടുകൾക്ക് മാത്രം മുന്നിലാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ 1250 വോട്ടുകൾക്ക് മുന്നിലാണ്. സുരേഷ് ഗോപിയുടെ ലീഡ് 3018 മാറിയിരിക്കുന്നു.
നോക്കൂ, ആലപ്പുഴയിൽ മിന്നുന്ന പ്രകടനമാണ് ശോഭാ സുരേന്ദ്രൻ്റേത്. 360 വോട്ടുകൾക്ക് ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ രണ്ട് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി ഇതാ സൂചന നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ദാ 360 വോട്ടുകൾക്ക് ശോഭാ സുരേന്ദ്രൻ മുന്നിലായിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ശോഭ പടർത്തുന്നു. അടൂർ പ്രകാശ് നേരെ പടർത്തിയിരുന്ന പ്രകാശം ആലപ്പുഴയിൽ പടർത്തുന്നു ശോഭാ സുരേന്ദ്രൻ.
ദേശീയ തലത്തിലെ ഞെട്ടിക്കുന്ന ഫലസൂചനകളാണ് ആദ്യ മണിക്കൂറുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇന്ത്യ ബ്ലോക്ക് 267 സീറ്റുകളിലും NDA 230 സീറ്റുകളിലും മറ്റുള്ളവർ 44 സീറ്റുകളിലുമാണ്. എല്ലാ ടെലിവിഷൻ ചാനലുകളുടെയും ആവറേജ് എടുത്താൽ പോലും എക്സിറ്റ് പോൾ ഫലങ്ങളെ അട്ടിമറിക്കുന്ന ഫലസൂചനകളാണ് ആദ്യ മണിക്കൂറിൽ.
പ്രിയപ്പെട്ട
10 മണി വരെ എണ്ണിക്കോളൂ, 10 മണി വരെ എണ്ണിക്കോളൂ.
വടകരയിലെ KK Shailaja വീണ്ടും മുന്നിൽ.
ബാക്ക് KK Shailaja back. നോക്കൂ, കേവല ഭൂരിപക്ഷത്തിന് കേവലം 5 സീറ്റിന്റെ അകലത്തിൽ ഇന്ത്യ മുന്നണി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനിതർ ഉണർന്നുകൊള്ള, ഇത് മനിത കാതലല്ല എന്ന് പറഞ്ഞതുപോലെ മനിതർ ഉണർന്നുകൊള്ള, ഇത് മനിതർ അരസിയൽ തീർപ്പല്ലേ, ഇത് മനിത അരസിയൽ കാവ്യം.
980 വോട്ടുകൾക്ക് KK Shailaja മുന്നിൽ വടകരയിൽ.
നോക്കൂ നോക്കൂ, ദേശീയ തലത്തിൽ
തരൂർ 1524 വോട്ടുകൾക്ക് മുന്നിൽ.
ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോ വടകരയിലെ 2472 വോട്ടുകൾക്ക് KK Shailaja മുന്നിൽ. വടകരയിലെ KK Shailaja, വടകരയിലെ KK Shailaja, വടകരയിലെ KK Shailaja.
India മുന്നണി 267 സീറ്റുകളുമായി മുന്നിൽ, 5 സീറ്റുകൾ മാത്രം കേവല ഭൂരിപക്ഷത്തിനകലെ.
ശശി തരൂർ 1524 വോട്ടുകൾക്ക് തിരുവനന്തപുരത്ത് മുന്നിൽ. തിരുവനന്തപുരത്ത് ശശി തരൂർ 1524 വോട്ടുകൾക്ക് മുന്നിൽ.
മനിതർ ഉണർന്നുകൊള്ള, ഇത് മനിത അരസിയൽ കാവ്യമല്ലേ, ഇത് അരസിയൽ സൂപ്പർ കാവ്യം.
ഇത് വെറും ലീഡ് നില മാത്രം, ഇത് വെറും ലീഡ് നില മാത്രം.
ആറ്റിങ്ങലിൽ UDF lead തിരികെ പിടിച്ചിരിക്കുന്നു. അടൂർ പ്രകാശിന്റെ ലീഡ് 827 വോട്ടുകൾ. ആറ്റിങ്ങലിൽ UDF 820.
സുരേഷ് ഗോപി 3154,
സുരേഷ് ഗോപി 3154, 3154 സുരേഷ് ഗോപി.
3 1 5 4 സുരേഷ് ഗോപി 3 1 5 4.
rahul gandhi 4236,
തൃശൂർ മണ്ഡലം VS Sunilkumar പിന്നിൽ.
നോക്കൂ, modi യുടെ സിംഗിൾ പടയോട്ടം, സിംഗം സിംഗമായി വരുമെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി. ഇത് കൂട്ടമായി വന്നത് സൂപ്പർ സിംഗം താനാ. ഇത് rahul gandhi സിംഗം, ഇത് തേജസ്വി യാദവ് സിംഗം, ഇത് അഖിലേഷ് യാദവ് സിംഗം. സിംഗം കൂട്ടമാ വരണം.
ഹൈനകൾ തിരിഞ്ഞോടും, ഹൈനകൾ തിരിഞ്ഞോടും, സിംഹം ആക്രമിക്കാൻ പോകുന്നതേ ഉള്ളൂ.
നോക്കൂ നോക്കൂ, അഞ്ചിടങ്ങളിൽ 5 സീറ്റുകളുടെ മാത്രമകലെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആവർത്തിച്ചു പറയട്ടെ, മനിതർ ഉണർന്നുകൊള്ള, ഇത് മനിത അരസിയൽ തീർപ്പല്ലേ, ഇത് അരസിയൽ കാവ്യം.
rahul gandhi 8718 വോട്ടുകൾക്ക് മുന്നിൽ വയനാട്ടിൽ.
നോക്കൂ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അവസാനത്തെ പ്രാണവായു കാത്തുരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട പാവം സ്ത്രീകളുടെ വോട്ട് ഇതാ ഇന്ത്യ മുന്നണി.